പ്രകാശ, അവിടെ നിൽക്ക്. ഇഞ്ചി നല്ല എവിടെ ഇന്നലെ പരിപാടിക്കൊന്നും കണ്ടില്ല എന്നെ.
ഒന്നും പറയണ്ട, ഇന്നലെ കല്ലിന്റെ പ്രശ്നം.
കോറിയിൽ പിന്നെ സമരം തുടങ്ങിയോ?
എടാ, കോഴി സമരല്ല, മൂത്രക്കല്ല് ഇളകിട്ടേ. ഇന്നലെ പോയിട്ട് വൈകുന്നേരത്തെ 1 മണിക്കാ വന്നത്.
അല്ല പേട്ട, പ്രകാശനല്ല വരുന്നേ? പാവത്തിന്റെ കല്യാണം ശരിയായിട്ട് കുറെ ആയിട്ട് നടക്കണം എന്നിട്ടേ.
ആ ചെറിയ സർജറി ഉണ്ടായി, നീക്കം ചെയ്തു എടുത്തു.
നിങ്ങളേ, നിങ്ങൾ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിട്ട് ഞാൻ കുറച്ച് അർജന്റ് പ്രശ്നമുണ്ട്, ഞാൻ ഒന്ന് പോയിട്ട് വരാം.
ആ, എന്നാ ഈ പോയിട്ടോ.
എന്തായി എന്നിട്ട്, റെഡിയായോ?
ഓ, ഇന്നലെ റെഡിയായി.
എവിടുന്ന് എന്നിട്ട് ശരിയായി?
അത് നമ്മളെ നീളേന്നേ.
അപ്പൊ നേഴ്സാ?
അല്ല, ഡോക്ടർ.
ഡോക്ടറോ? മൂന്നാം ക്ലാസ് പഠിച്ച എന്താ പുളിക്കൊമ്പുമ്പോ തന്നെ പഠിച്ചത്?
ഞാനല്ല മൂന്നാം ക്ലാസ്, ഡോക്ടറൊക്കെ അടിപൊളിയായിട്ട് പഠിച്ചല്ലേ.
എന്നിട്ട് ആരൊക്കെ പോയിരുന്ന്?
അത് അമ്മയും അച്ഛനും മറ്റേ അനിയനൊക്കെ ഉണ്ടായിരുന്നു.
കണ്ടോ എന്നിട്ട്?
ആ, ഞാനൊരു മിന്നായം പോലെ കണ്ടു. പിന്നെ അവരൊക്കെ കണ്ടു എന്നൊക്കെ പറയണേ.
എന്താ ചെയ്യാണ്ടില്ലേ?
ഞാൻ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ.
അല്ല, എങ്ങനെയുണ്ട്?
ഇത് നിറം.
അതെ.
അല്ല പ്രകാശം, അനിയ ഒരാളില്ലേ?
ആ, ഓന്റെ ഇപ്പൊ കാര്യം ഇപ്പൊ എന്റെ കഴിഞ്ഞല്ലോ. ഇനിയിപ്പോ ഓന്റെ ഒന്ന് നോക്കണം. ഓനും ഭയങ്കര ഇടങ്ങറായിട്ട് തന്നെ നിക്കണേ.
ആ, ഉണ്ടാവും, 10-32 വയസ്സ് ഓനക്ക് ആയിക്കൂടെ.
ആ, പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം അച്ഛനെ നോക്കാൻ.
അച്ഛനോ?
അത് പറഞ്ഞ
അച്ഛനൊക്കെ നോക്കുമ്പോ അമ്മ വിഷയാക്കൂലേ?
അമ്മന്നല്ലേ മുൻകൈ എടുത്ത് നിക്കണേ.
എന്ത് ഫാമിലിയാ ബല്ല ഫാമിലി.
വല്ലാത്ത ഫാമിലിയാണ്.
അച്ഛന്റെ കല്യാണത്തിന് അമ്മ മുൻകൈ എടുത്തിട്ടാ.
കല്യാണത്തിനോ?
കല്യാണത്തിന്റെ കൂട്ടല്ലേ ഞാൻ കല്യാണം ശരിയാക്കണോന്നാ
കല്യാണം ആർക്ക് ശരിയാവണ? ഇത് മൂത്രക്കല്ലിന്റെ പ്രശ്നമാണ്. ഹേയ്.